സിദ്ധാർത്ഥ് ഭരതനും നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. എല്ലാവരും ഇരിപ്പിടങ്ങളിൽ നിന്ന് 5 മിനിറ്റ് ഇരിക്കുക. രാഹുൽ സദാശിവൻ, സിദ്ധാർത്ഥ്. എല്ലാവരും ഇരിപ്പിടത്തിലൊന്ന് ഇരിക്കുക, അപ്പൊ എല്ലാവർക്കും കാണാൻ കഴിയും. പ്ലീസ്, എല്ലാവരും സഹകരിക്കണം പ്ലീസ്. ഈ സിനിമയെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ എന്റെ ഡയറക്ടറെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഈ പടം എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Thank you. ഇത് ഒരു വലിയൊരു ഡ്രീമായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു ഫിലിം എടുക്കണം, അതേപോലെ മമ്മൂക്കയെ വെച്ചൊരു പടം എടുക്കണം. പിന്നെ അർജുൻ, സിദ്ധു ഇവരെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു ഫിലിം ഇതുപോലെ വളരെ മനോഹരമായി എനിക്കത് എടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ എല്ലാ ഫാൻസിന്റെയും, പ്രത്യേകിച്ച് മമ്മൂക്ക ഫാൻസിന്റെ ഒരു വലിയ സപ്പോർട്ട്, പ്രത്യേകിച്ച് തൃശ്ശൂർ മമ്മൂക്ക ഫാൻസ്, നമ്മുടെ സമീർ ഭായ് ആൻഡ് ഗ്രൂപ്പ്, എല്ലാവർക്കും ഒരു വലിയൊരു കൈയടി. Thank you so much arrange ചെയ്തതിന്. സോ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ഞങ്ങളുടെ ഇന്നത്തെ നമ്മുടെ ഈ പടത്തിന്റെ ഒരു വിജയം. So thank you so much.
പൂച്ചെണ്ട് കൊടുക്കുന്നതിന് വേണ്ടി മാനേജർ ഹർഷേട്ടനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ സിദ്ധാർത്ഥ ഭായിക്ക് പൂച്ചെണ്ട് നൽകുന്നതിനായി ജില്ലാ പ്രസിഡന്റ് മമ്മൂട്ടി ഫാൻസിന്റെ രാഹുലിനെ ക്ഷണിക്കുന്നു. ഇനി നിങ്ങളോട് സംസാരിക്കുന്നത് സിദ്ധാർത്ഥ.
Hello, hi. സ്വന്തം നാട്ടിൽ ഈ പടം ഇങ്ങനെ കാണാൻ ഒരു സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇത് എൻജോയ് ചെയ്തെന്ന് കരുതുന്നു, അല്ലേ? കുറച്ചുകൂടി ശബ്ദം. Thank you. Hopefully നല്ലൊരു സിനിമയാണ് രാഹുൽ ചെയ്തെടുത്തതെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും റിയാക്ഷൻ കണ്ടിട്ട് ബാക്കി സുഹൃത്തുക്കളുടെ അടുത്ത് പറയാ, ഈ സിനിമനെ സപ്പോർട്ട് ചെയ്യാൻ പറയാ. Thank you, നന്ദി, നമസ്കാരം.
ഇനി നിങ്ങളുടെ എല്ലാവരും സാക്ഷി നിർത്തി സിദ്ധാർത്ഥ ഭായിക്ക് പൊന്നാട ചാർത്താൻ ആഷിമിന്. എല്ലാവരുടെ അനുവാദത്തോടുകൂടി കേക്ക് കട്ടിങ്ങിന് രണ്ടുപേരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
നല്ലൊരു ക്ലാപ്പ്.